ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ചെറുപയർ വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോൾ ഞാൻ ഓവർ നൈറ്റ് വെള്ളത്തിലിട്ടിരുന്നതാണ്. ഒരു 1.5 ഗ്ലാസ് പയറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഓവർ നൈറ്റ് വെള്ളത്തിലിട്ട് കുതിർത്ത് എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇത് വെച്ചൊരു ഞാൻ കാപ്പിക്കാണ് ഉണ്ടാക്കുന്നത്. പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അതുപോലെ കുറച്ച് വ്യത്യാസപ്പെടുത്തിയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുക്കർ അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോഴും നമ്മുടെ പയറൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. കണ്ടല്ലേ, 3 വിസിലാണ് കൊടുത്തത്. നല്ല ഫൈനായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഒരു കറി പോലെ വെക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഇത്രയും വേവിച്ചെടുത്തത്. ഓക്കെ, അപ്പം മീഡിയം തീയിൽ 3 വിസിൽ ഓവർനൈറ്റ് വെള്ളത്തിൽ ഇട്ടിരുന്നതാണ്, അതായത് കുതിർത്ത് എടുത്തതാണ്. ഇവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, അതേപോലെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി. വെളുത്തുള്ളി അവരവരെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 5-6 അല്ലി വരും ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകവും കൂടെ. ഇതിലേക്ക് ഇനി വലിയൊരു സവാള ഇട്ട് കൊടുക്കുക. ഇതേപോലെ സ്ലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഷുഗർ ഇട്ട് കൊടുക്കുക. അയ്യോ, ഷുഗറെല്ലാം ഇട്ട് കൊടുത്തത്. ഉപ്പ്, സാൾട്ട്, സോറി, സാൾട്ടാണ് ഇട്ട് കൊടുത്തത്. അതായത് നമ്മുടെ ഉപ്പ്. നേരം വെളുക്കും മുമ്പ് എന്തൊക്കെ വിളിച്ച് പറയണുണ്ടോ കൂട്ടുകാരി.
ഇതിനി നല്ലപോലെ ഒന്ന് വഴണ്ട് വരണം. ഇതിലേക്ക് ഇനി ചെറിയൊരു തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ശകലം കറി ലീവ്സ് കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഈ അവസരത്തിൽ പച്ചമുളക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇപ്പം എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് ഇട്ട് കൊടുക്കാത്തത്. രണ്ടോ മൂന്നോ പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു 1 ടീസ്പൂൺ പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ പയറെടുത്ത് വെന്ത് വേവിച്ച് വെച്ചിരുന്ന പയർ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഈ അവസരത്തിൽ ഉപ്പില്ലെങ്കിൽ ഉപ്പ് ഒഴിച്ചു കൊടുക്കുക.
ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട്, ഇത് ഒഴിച്ചു കൊടുക്കുക. ഇനി ഉപ്പുണ്ടോ നോക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഒരു നുള്ളൂടെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോഴിത് തന്നെ മതിയാവും. ഇനി ഒരുപാടിട്ട് തിളപ്പിക്കണ്ട. അപ്പോൾ തേങ്ങാപ്പാൽ ഏകദേശം ഒരു ഗ്ലാസ് വരും. അപ്പോൾ നമ്മളെ കയ്യിൻ്റെ ഒരു പിടി തേങ്ങ പിന്നെ ചിരകി എടുത്തിട്ട് അതിൽ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ് എടുത്തത്. എന്നിട്ട് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 കുഞ്ഞുള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. 2-3 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക.
കടു താളിച്ചൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഒരു വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. പുട്ടിൻ്റെ കൂട്ടത്തിൽ എന്തിൻ്റെ കൂട്ടത്തും കഴിക്കുക. അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണ്ടല്ലോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.